യെസ്, കഴിഞ്ഞ ദിവസം PB അംഗം MA baby പറഞ്ഞത് ചെറിയ രീതിയിലെങ്കിലും വാർത്തയായിരുന്നു. കാരണം തുടർഭരണം നേടിയെടുക്കണമെങ്കിൽ ജനങ്ങൾ പറയുന്നത് കേൾക്കണമെന്നുള്ളത്. കൊല്ലത്ത് ഇതിനു മുൻപ് സംസ്ഥാന സമ്മേളനം നടന്നത് 95-ലാണ്. 96-ൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇനി അത് സാധിക്കുമെന്നൊക്കെ ബേബി സംശയം പറയുന്നു. എന്താണ് അതിന് കാരണം?
ബേബി അതിനകത്ത് സമ്മേളനത്തിനകത്ത് ബേബി ഒരു വാർത്ത അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധനം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചതാണ്. ഒരു ബേബിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംവിധാനം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാണ്. ബേബി ഇപ്പൊ അപ്രസക്തനാണ്. ബേബി പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ഒരു കാലത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന CPM പോലുള്ള പാർട്ടിക്കകത്ത് നിന്ന് ഒരു ഈ ക്രിസ്ത്യൻ മുഖ്യമന്ത്രി അത് ബേബിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബേബിയുടെ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ബേബി പിന്നെ അപ്രസക്തനായിപ്പോയി. ഇപ്പോഴും ഈ പറയുന്ന VSന്റെ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും അപ്രസക്തനായിട്ടുണ്ട്. അതായത് കേരള രാഷ്ട്രീയത്തിൽ അല്ല കേരള പൊളിറ്റിക്സിൽ ഒന്നും അല്ലാത്ത ഒരാളായിട്ട് ബേബി മാറിയിട്ടുണ്ട്. അപ്പൊ ബേബിക്ക് ചില ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ഒരു ചെറുതായിട്ട് ആരും അറിയാത്ത രീതിയിൽ ഒന്ന് ഇട്ടുകൊടുത്ത് അതിനകത്തൂടെ ഒരു ചർച്ച സമ്മേളനത്തിനകത്തുണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പേര് ലൈം ലൈറ്റിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു എന്ന് ഈ പറയുന്നത് പോലെ നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അടുത്ത മൂന്നാമതും പിണറായി നേതൃത്വം കൊടുത്താൽ അധികാരത്തിൽ വരാൻ സാധിക്കും എന്ന് വളരെ കൃത്യമായിട്ട് പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയുള്ളപ്പോഴാണ് ബേബി അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചത്. അതിനകത്ത് ഈ പറയുന്നത് പോലെ ഇതേ അഭിപ്രായം വേറൊരു രീതിയിൽ PK Gurudasan പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനകത്ത് മുഖ്യമന്ത്രി മാറേണ്ട സമയമായി, ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നതിനപ്പുറം ഒരു ആനുകൂല്യം മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. 75 വയസ്സ് എന്ന മാനദണ്ഡം മറികടക്കുന്നതിനും ഇപ്രാവശ്യവും അത്തരത്തിൽ മാനദണ്ഡം മറികടന്ന് പിണറായി വിജയൻ നിലനിൽക്കുന്നതിന് വേണ്ടി സമ്മേളനത്തിന് മുമ്പേ ചില ആൾക്കാർ തീരുമാനമെടുത്തതുപോലെ തോന്നുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ VS അച്യുതാനന്ദന്റെ പേഴ്സണൽ സെക്രട്ടറി സുരേഷ് പറഞ്ഞൊരു കാര്യം പ്രസക്തമായിട്ടുണ്ട്. അതിനെ സുരേഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ആൾക്കാരുടെ ശ്രദ്ധയിൽ വന്നു കാണും. കാരണം ഈ പറയുന്ന അന്ന് സുരേഷിനെതിരെ നടപടിയെടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ സമ്മേളനത്തിനകത്ത് നിന്ന് സംഘടനാ റിപ്പോർട്ട് വെളിയിൽ പോയെന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു മലപ്പുറം സമ്മേളനമാണ്. മലപ്പുറം സമ്മേളനം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ സമ്മേളനം VSന്റെ ഭാഗത്ത് നിൽക്കുന്ന പാർട്ടിയുടെ കയ്യിലാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്രസക്തമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന് പിണറായി വിജയന്റെ ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ VSന്റെ കയ്യിൽ നിന്ന് പാർട്ടി സംവിധാനം അപ്പാടെ പോകുന്ന ഒരവസ്ഥ ഉണ്ടായത്. കാരണം അന്ന് തെരഞ്ഞെടുപ്പൊക്കെ നടന്നു. അപ്പം ആ സമ്മേളനത്തിനകത്ത് ഈ പറയുന്ന സുരേഷ് ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ പിന്നെ പാർട്ടി നടപടിയെടുത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് നടന്ന ചർച്ചകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ സംഘടന അതിനകത്ത് ചർച്ച ചെയ്യേണ്ട റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് വെളിയിൽ കൊടുത്തു. മാധ്യമങ്ങൾക്ക് വെളിയിൽ കൊടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും അല്ലെങ്കിൽ മാധ്യമവുമായിട്ട് ഏറ്റവും ബന്ധമുള്ളതുമുള്ള ആൾക്കാരെ തിരയുമ്പോൾ പാർട്ടിയുടെ ഈ പറയുന്നത് പോലെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായ സുരേഷ് ഉൾപ്പെടെയുള്ള, അങ്ങനെയാണ് സുരേഷ് ഉൾപ്പെടെയുള്ളവർക്ക് നടപടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ രീതിയിൽ ഈ സമ്മേളനത്തിനകത്ത് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, സമ്മേളനത്തിനകത്ത് നടക്കുന്ന വിഷയങ്ങൾ, ഗോവിന്ദനെ പറ്റിയുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിഷയങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ഈ PP ദിവ്യയുടെ വിഷയങ്ങൾ, സംഘടനാ ചർച്ചയ്ക്കകത്ത് നടക്കുന്ന വിഷയങ്ങൾ, അത് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യത്തെ പറ്റി ആ പാർട്ടിക്കകത്ത് അതിനകത്ത് നടക്കുന്ന ചർച്ച വെളിവരും ശരിയാണെന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. എന്നാലും ആ ചർച്ചകളൊക്കെ ശരിയാണെന്ന് പാർട്ടി സഖാക്കൾ തന്നെ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അത്തരത്തിലേക്ക് എന്തുകൊണ്ട് ഇപ്പോൾ അതിനെതിരെ വർത്തമാനം പറയുന്നില്ല? അല്ലെങ്കിൽ പണ്ട് ഈ കാരണങ്ങൾ കൊണ്ട് നടപടി എടുത്തിട്ടുള്ള പാർട്ടി ഇപ്പൊ അതേ മാനദണ്ഡത്തിൽ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള അസ്വസ്ഥതകളുണ്ട്. അതായത് വിഭാഗീയത ഒഴിവായി എന്ന് പറയുമ്പോൾ തന്നെ വിഭാഗീയത കുറച്ച് കുറച്ച് അല്ലെങ്കിൽ ഇതിനകത്ത് അസ്വസ്ഥരായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലേക്കാണ് ഈ പല മുതിർന്ന നേതാക്കളുടെയും പറച്ചിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് പാർട്ടിക്കകത്ത് പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരും പാർട്ടിക്കകത്ത് നിന്നിട്ട് ഇതുവരെ ഒരു ആക്ഷേപവും ഒരു ജനവും പറയാത്ത ആൾക്കാരും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണമെന്ന് മന്ത്രിയായിട്ടിരിക്കുമ്പോഴും പാർട്ടി സംവിധാനങ്ങളിൽ ഇരിക്കുമ്പോഴും പാർട്ടി സംവിധാനം പദവികളിൽ ഇരിക്കുമ്പോഴും കാണിച്ചു കൊടുത്തിട്ടുള്ള ഗുരുദാസനും, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന് എത്രത്തോളം സ്വാധീനം ഈ പാർട്ടിക്കകത്തുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും ഒക്കെ പ്രാതിനിധ്യം ഉണ്ടാകേണ്ട ഒരു പാർട്ടിയാണ്, അതിനുവേണ്ടി പലവട്ടം ശ്രമം നടത്തിയിട്ടുള്ള പാർട്ടിയാണ്. അപ്പം ആ ഒരു മുഖം ഉയർത്തി കാണിക്കാൻ കൊള്ളാവുന്ന MA ബേബിയെ പോലെയുള്ള ആൾക്കാർ അപ്രസക്തരാകുന്നു, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിന് വിലയില്ലാതാകുന്നു. അപ്പം അത് ചർച്ചയാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു സമ്മേളനമായിട്ടാണ്. പക്ഷെ അതൊന്നും ചർച്ചയായി കണ്ടില്ല. ഈ പറയുന്ന കൊല്ലം സമ്മേളനത്തിനകത്ത് ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന ആ 17 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നു, പാർട്ടി സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറി കോടിയേരി വന്നു. ഇപ്പം MV Govindan വന്നപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിൽ നിൽക്കുന്ന പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അത് പാർട്ടി സംവിധാനം അങ്ങനെ തന്നെ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ സംവിധാനം അദ്ദേഹമാണ് അവസാന വാക്ക്. എന്റെ ഒരു അഭിപ്രായത്തിൽ അത്തരത്തിലൊരു ലീഡർ ഉള്ളത് കൊണ്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. കാരണം പലർക്കും പല അഭിപ്രായമുണ്ടെങ്കിലും ഈ ലീഡർ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ശക്തനായിട്ടുള്ള ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ ബാക്കിയുള്ളവരുടെ അഭിപ്രായമെല്ലാം ഈ അഭിപ്രായത്തോട് അല്ലെങ്കിൽ ഈ അഭിപ്രായം വരുന്നതിന് വേണ്ടി ചേർത്ത് വെച്ച് പോകുന്നതോ അല്ലെങ്കിൽ മാറ്റി വെച്ച് പോകുന്നതുമായിട്ടുള്ള ഒരവസ്ഥ അങ്ങനെ വരുന്നല്ല. സ്വേച്ഛാധിപതി ആകാതെ ജനാധിപത്യ സംവിധാനത്തിൽ അഭിപ്രായങ്ങൾ കേട്ട് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞ് നല്ലൊരു അഭിപ്രായം, അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞാണ് അങ്ങനെ നടക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് കഴിയും എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നതിന് സാധിക്കും എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നന്നാവുക. അല്ലാതെ പല അഭിപ്രായം വന്നിട്ട് ഒരു കാര്യം നടത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകത്തില്ല. ഏതായാലും ബേബി ഒരു മുഖ്യമന്ത്രി കസേര പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബേബി മുഖ്യമന്ത്രി kerala ത്തിൽ ഉണ്ടാവണമെന്ന് ബേബി ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ ആൾക്കാർ വിചാരിക്കുന്നത് പോലെ അത്ര ഈസി അല്ല. അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പുള്ളിക്ക് അത്ര സുഖമില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പം ബേബി മത്സരിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയാൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയാണ് ഈ പാർട്ടിക്കകത്ത് ആദ്യം പരിഗണിക്കുന്നത്. അപ്പൊ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറി നിന്നാൽ സംസ്ഥാന സെക്രട്ടറി MV Govindan ആ സ്ഥാനം നിലനിർത്തിപ്പോയാൽ പിന്നെ പരിഗണിക്കാനുള്ള ആദ്യത്തെ പേര് MA ബേബിയുടെ ആയിരിക്കും. കാരണം അദ്ദേഹം ഇവിടുന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമാണ്. പിന്നെ നമ്മുടെ മുൻ സെക്രട്ടറി ഉണ്ട്, ഇപ്പൊ മന്ത്രിയുടെ ഭർത്താവ് അദ്ദേഹം ഉണ്ട് പോളിറ്റ് ബ്യൂറോയിൽ. ഞാൻ പറയുന്ന പോലെ സീനിയർ എന്നുള്ള രീതിയിലും ന്യൂനപക്ഷം എന്നുള്ള രീതിയിലും kerala ത്തിൽ ഇപ്പൊ ന്യൂനപക്ഷ സ്വാധീനം ഏതെങ്കിലും പാർട്ടിക്ക് വരുമ്പോൾ ആ പാർട്ടി ഏറ്റവും കരുത്തോടെ നിൽക്കാൻ സാധിക്കും. അതുകൊണ്ടൊരു ന്യൂനപക്ഷ മുഖം അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ക്രിസ്ത്യൻ മുഖം, ഈ പറയുന്നത് പോലെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും വളരെ നേതാക്കന്മാരൊന്നും ഇല്ലാത്ത പാർട്ടിയാണല്ലോ ക്രിസ്ത്യൻ നേതാക്കന്മാർ. അപ്പം അതിന് ബേബിക്ക് സാധ്യത ഉണ്ടാവുമോ എന്ന് ബേബി ഒരു ദിവാസ്വപ്നം കാണുന്നോ എന്ന് നമ്മൾക്ക് വിചാരിക്കേണ്ടി വരും.
ശരി പ്രശാന്ത് സാർ, ഈ തുടർഭരണത്തിന് വീണ്ടും എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതിന് വേണ്ടുന്ന ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ സംസ്ഥാന സമ്മേളനത്തിൽ, കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനത്തിൽ നടക്കുമോ എന്നൊക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നു എന്ന് MA baby പറയുന്നു. ഒരുപക്ഷെ MA baby മാത്രമായിരിക്കും അത് ഉറ്റുനോക്കുന്നത്, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നറിയാൻ. ക്ഷമിക്കണം, വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് SFIയുടേതായി ഉയരുന്നുണ്ട്, ആശാവർക്കർമാരുടെ കാര്യത്തിൽ അത് ഉയരുന്നുണ്ട്, സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഉയരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിയുമ്പോൾ തുടർഭരണത്തിന് സാധ്യതയില്ല, അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളന പരാജയമായിരുന്നു, അങ്ങനെ ഒരു വിമർശനം ഉയർത്തിക്കൊണ്ട് ബേബി വീണ്ടും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബേബിയുടെ ആവശ്യത്തിന് ഇനിയൊരു തുടർച്ച ഉണ്ടാകും.
ബേബി പറഞ്ഞതിനകത്ത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അർത്ഥം അത് തന്നെ, തുടർഭരണം ഉണ്ടാവും, പക്ഷെ ഈ തീരുമാനത്തിനകത്ത് മാറ്റം വരണം. അതായത് അതിന്റെ നേതൃത്വം മാറണം, അതായത് പിണറായി വിജയൻ മാറണം. അതായത് തുടർഭരണം ഉണ്ടാവുന്ന സാഹചര്യം പൂർണ്ണമായിട്ടും ഇപ്പോഴില്ല. ബാക്കി എല്ലാവരും പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ഇല്ല. അത് നമുക്ക് സമ്മേളനത്തിന് ശേഷം വളരെ കൃത്യമായിട്ട് തീരുമാനമെടുത്ത് പ്രവർത്തനത്തിനകത്ത് വ്യത്യാസം വരുത്തി, അതിനകത്ത് പ്രവർത്തനത്തിനകത്ത് വ്യത്യാസം വരുത്തും. തീരുമാനമെടുക്കുന്നതിനകത്ത് എന്ത് തീരുമാനം? ഇപ്പോഴത്തെ നേതൃത്വമാണോ വേണ്ടത്, അല്ലെങ്കിൽ തീരുമാനം പിന്നെ എടുക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പാർട്ടി ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്ന 2 പ്രാവശ്യം മത്സരിച്ചവർ വേണ്ട. അപ്പം പിണറായി വിജയൻ ഇനി മൂന്നാമതാ മത്സരിക്കും, അപ്പൊ പിണറായി വിജയൻ ഔട്ടാവും. 75 വയസ്സ് കഴിഞ്ഞവര് പാർട്ടി സ്ഥാനങ്ങൾ വേണ്ട, അപ്പൊ പിണറായി വിജയൻ കഴിഞ്ഞ പ്രാവശ്യമേ ഔട്ടാവും. അപ്പൊ സ്പെഷ്യൽ പരിഗണന പിണറായി വിജയന് തുടരണമെങ്കിൽ കൊടുക്കണം, അതിന് അതൊരു ചർച്ചയാവണം. അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച വന്നാൽ, പാർട്ടി സമ്മേളനത്തിൽ അത്തരത്തിലൊരു ചർച്ച വന്നാൽ പിണറായി വിജയനെ മാറ്റി നിർത്തി അടുത്ത പ്രാവശ്യം ഇവിടെ ഇലക്ഷനെ നേരിട്ട് ഈ ഏതെങ്കിലും കാരണവശാൽ വന്നാൽ മുഖ്യമന്ത്രി ആവാം എന്നുള്ള ബേബിയുടെ ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതായത് ഒരു ബേബി മുഖ്യമന്ത്രി, പിണറായി വിജയൻ മാറിയിട്ട് ഒരു ബേബി മുഖ്യമന്ത്രി CPM baby ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രത്തോളം പിണറായിയുടെ കരുത്തിൽ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നിഷ്പക്ഷമായിട്ട് നമ്മൾ രാഷ്ട്രീയ നിരീക്ഷണം വെച്ച് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യവും അധികാരത്തിൽ വരണമെങ്കിൽ എത്ര ആക്ഷേപിച്ചാലും എത്ര പ്രശ്നം ഉണ്ടായാലും പിണറായി വിജയൻ നേതൃത്വം കൊടുത്താൽ മാത്രമേ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഉള്ളൂ എന്നാണ് എന്റെ ഒരു നിരീക്ഷണം. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിനകത്ത് ആ ലീഡർഷിപ്പ്
അങ്ങനെയാണെങ്കിൽ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ബേബി മാത്രം ഒരു പക്ഷേ ഒന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ആവശ്യം മുന്നോട്ട് വെക്കുന്നു, മറ്റെല്ലാവരും ഈ പറഞ്ഞ സാഹചര്യം പിണറായി തന്നെ എന്നൊരു സാഹചര്യം അംഗീകരിച്ച മട്ടാണോ?
തീർച്ചയായിട്ടും നമ്മൾക്ക് വെളിയിൽ നിന്ന് കയറിയപ്പോഴും ഇപ്പൊ അകത്തുനിന്ന് വരുന്ന വാർത്തയ്ക്കകത്തും പിണറായി വിജയനെ മാറ്റണമെന്ന് ഒരു ചർച്ചയും ഒരിടത്തുനിന്നൊന്നും വന്നിട്ടില്ല. പല ചർച്ചകളും വന്ന് ഗോവിന്ദനെ പറ്റി ചർച്ച വരുന്നു, അല്ലെങ്കിൽ വീണയെ പറ്റി ചർച്ച വരുന്നു, ആശാ വർക്കർമാരുടെ ചർച്ച വരുന്നു. പിണറായിയെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രതിനിധി ഈ അകത്ത് നടക്കുന്ന ചർച്ച ശരിയാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിനിധി പറഞ്ഞതായിട്ട് ഈ പറയുന്ന ലക്ഷ്മി കണ്ടോ, അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടുണ്ടോ? ഈ ചർച്ച ഏതാണ്ട് തീരാറായി, നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം നാളെ സമ്മേളനം തീരും, വന്നിട്ടില്ല. അത്രയ്ക്കും പിണറായിയുടെ കയ്യിലാ സമ്മേളനം, എല്ലാ ജില്ലകളിലും പിണറായിയുടെ കയ്യിലാ സമ്മേളനം. പ്രതിനിധികൾക്ക് അതിനകത്ത് പിണറായിയോട് എതിർത്ത് പറയാൻ ഉള്ള ധൈര്യക്കുറവാണോ അല്ലെങ്കിൽ പിണറായിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കുറച്ചൊക്കെ CPM അറിയാവുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത് CPM Pinarayi താഴെത്തട്ട് വരെയുള്ള അണികൾക്ക് പിണറായിയുടെ ശൈലിയോട് അതൊരു ഇഷ്ടം തന്നെയാണ്, അത് അങ്ങനെ വേണമെന്ന് തന്നെയാണ്, അങ്ങനെ പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് നമ്മൾ പറയും രാഷ്ട്രീയക്കാരനാണ്, മറ്റാണ് മറിച്ചാണ്, പക്ഷെ ആ ശൈലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ആ നേതൃത്വം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഇപ്പോഴും പിണറായിയുടെ കയ്യിൽ തന്നെയാണ് കൊല്ലം സമ്മേളനവും. പിണറായിയുടെ തീരുമാനമാണ് കൊല്ലം സമ്മേളനം നടക്കുന്നത്. അത് ഗോവിന്ദന്റെ കാര്യമായാലും ബേബിയുടെ കാര്യമായാലും ആരുടെ കാര്യമായാലും. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.